അക്യുപങ്ചർ ചികിത്സയുടെ മറവിൽ യുവതിയെ പ്രായപൂർത്തിയാകാത്ത കാലം മുതൽ ലൈംഗികമായി പീഡിപ്പിച്ച വെൽനസ് സെന്റർ ഉടമ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ വടക്കേ നടയിലെ മലബാർ ടവറിലുള്ള Dreams Wellness Clinic, Dreams Women's World, Dreams Acupuncture Clinic എന്നിവയുടെ ഉടമയായ പുത്തൻവേലിക്കര ചാലാക്കൽ കോന്നം വീട്ടിൽ സുധീഷ മൻസിൽ 40 വയസ്സ് എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ police അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വടക്കേ നടയിലുള്ള സ്ഥാപനത്തിൽ അക്യുപങ്ചർ ചികിത്സയ്ക്കെത്തിയ യുവതിയെ പ്രായപൂർത്തിയാകാത്ത കാലം മുതൽ പലതവണ ലൈംഗികമായി പീഡിപ്പിച്ചതിനാണ് അറസ്റ്റ്. 2022 ഏപ്രിൽ മുതൽ 2025 മാർച്ച് 25 വരെ പലതവണ പ്രതിയുടെ വിവിധ സ്ഥാപനങ്ങളിൽ വെച്ച് യുവതിയെ പീഡിപ്പിച്ചുവെന്നാണ് കേസ്. തൃശൂർ റൂറൽ എസ്പി ബി കൃഷ്ണകുമാർ ഐഎഎസിന്റെ നിർദ്ദേശപ്രകാരം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ മതിലകം CI Shaji, Kodungallur probational SI Vaishnav, ASI SEBI, senior CPO Shameer എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.